യൂത്ത് കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ച് പ്രതിഷേധം. രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ട് കൊള്ളയ്ക്ക് ചൂട്ടുപിടിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കത്തയച്ചത്.
കോൺഗ്രസ് ചേർപ്പ് ബ്ലോക്ക് പ്രസിഡന്റ് സിജോ ജോർജ് തപാൽ പെട്ടിയിൽ കത്തുകൾ നിക്ഷേപിച്ച പ്രതിഷേധ കത്തയക്കൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് തേറമ്പത്ത് അധ്യക്ഷനായി. കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം പ്രസിഡന്റ് കെ രാമചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സന്ദീപ്, ബാലു കനാൽ, ഉണ്ണികൃഷ്ണൻ, PS Faisal, PG Sujith, Abhishek Attupurath, Jamal Ettumuna എന്നിവർ സംസാരിച്ചു.
നരേന്ദ്രമോദിക്ക് കൂട്ടുനിൽക്കുന്ന ഇലക്ഷൻ കമ്മീഷനും ഇലക്ഷൻ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കീഴിലുള്ള സഹകരണ മന്ത്രാലയത്തിൽ സെക്രട്ടറി ആയിരുന്ന ഗണേഷ് കുമാറാണ്. ഗണേഷ് കുമാർ തനിക്ക് പാദസേവ ചെയ്യുകയാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനായിട്ടിരുന്നുകൊണ്ട്. അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ബഹുമാന്യനായ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രി, ഇന്നത്തെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയുണ്ടായി. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഇന്ത്യൻ ഭരണഘടനയെ അല്ല ജനാധിപത്യ പ്രക്രിയയെ കശാപ്പ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള നടപടികളെ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലെ മുഴുവൻ, ഇന്ത്യയിലെ മുഴുവൻ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇലക്ഷൻ കമ്മീഷനിലേക്ക് കത്തയക്കുകയാണ്.